നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിപ്പോ പറയുന്നത് നാളെ നടക്കാൻ പോകുന്ന ഒരു പരീക്ഷയുണ്ട്, ഖാദി ബോർഡ് LDC എന്ന ആ പരീക്ഷ. ആ പരീക്ഷയെ നാളെ എഴുതാൻ പോകുന്ന കൂട്ടുകാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ പഠിച്ച് കുറെ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ആൾക്കാർ തന്നെയായിരിക്കും. കാരണം ഈ ഒരു പരീക്ഷ എന്ന് പറയുന്നത് വളരെ പ്രയാസമേറിയ ഒരു പ്രിലിമിനറി ഘട്ടം കഴിഞ്ഞ് വന്ന ആൾക്കാരാണ്. പ്രയാസമേറിയത് എന്ന് പറയുന്നത് കട്ട് ഓഫിന്റെ ആ മാർക്ക് കാരണമാണ്, അല്ലെ? അതിന്റെ കട്ട് ഓഫ് മാർക്ക് നമുക്കറിയാം, 80.39 മാർക്ക്, അതായിരുന്നു കട്ട് ഓഫ്. അഞ്ച് ഘട്ടങ്ങളിലായിട്ട് നടന്ന ഒരു പരീക്ഷ, അല്ലെ? അഞ്ച് ഘട്ടങ്ങളിലായിട്ടാണ് ഈ ഒരു പരീക്ഷ നടന്നത്. അഞ്ച് ഘട്ടങ്ങളിലായിട്ട് 2023-ലും 24-ലുമായിട്ട് നടന്ന ഒരു പരീക്ഷ. ആ ഒരു പരീക്ഷയിൽ ലക്ഷക്കണക്കിന് ആളുകൾ എഴുതി, ലക്ഷക്കണക്കിന് ആൾക്കാർ എഴുതി. അതിൽ നിന്നും മെയിൻ പരീക്ഷയ്ക്ക് യോഗ്യത നേടിയ ആളുകൾ എന്ന് പറയുന്നത് 37,205 പേരാണ്. നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന വേക്കൻസികൾ എന്ന് പറയുന്നത് 24-ഉമാണ്. ഇതേ ഓഫീസിലേക്ക് തന്നെ, അല്ലെ, SC കാറ്റഗറിയിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള പരീക്ഷയും ഉണ്ട്. അത് 1787 ആളുകളാണ് അതിലും വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ നാളെ ശ്രദ്ധിക്കണം, നാളെ പരീക്ഷയ്ക്ക് പോകുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ടുന്ന കാര്യം എന്താണ്, അത് മാത്രം ഓർത്താൽ മതി. അതായത് ഇതിനു മുൻപ് ഇങ്ങനെ ഒരു പരീക്ഷ നടന്നത് എന്നാണ്. 2016-ൽ നോട്ടിഫിക്കേഷൻ വന്നിട്ട് 2019-ലാണ് എക്സാം നടന്നത്. 2020-ൽ ഇതിന്റെ ലിസ്റ്റ് വന്നിരുന്നു. 2023 ഫെബ്രുവരി വരെ ഈ ലിസ്റ്റിന് കാലാവധി ഉണ്ടായിരുന്നു. ആ പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്കായിരുന്നു 84 മാർക്ക് എന്ന് പറയുന്നത്. അതിന്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്ന ആൾക്കാർ 139 പേര്. സപ്ലിമെന്ററി ലിസ്റ്റും കൂടി ഉൾപ്പെടുത്തിയാൽ ആകെ മൊത്തം 265 പേരുടെ ലിസ്റ്റായിരുന്നു ഇട്ടിരുന്നത്. അതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം വെച്ചാൽ അഡ്വൈസ് പോയത്, നിയമന ശുപാർശ പോയത് 158 നിയമന ശുപാർശകൾ പോയി. അതിൽ ഈ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള 139 പേരും ഉൾപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. അതായത് ലിസ്റ്റ് തീർത്ത് എടുത്തു, അതാണ് പ്രത്യേകത. അപ്പൊ എങ്ങനെ ലിസ്റ്റ് തീർത്ത് എടുക്കുന്നു എന്ന് നമുക്കറിയാം. കാര്യം എന്താണ്? അത് ഖാദി ബോർഡാണ്. ഈ ഖാദി ബോർഡിന്റെ വളരെ ചുരുങ്ങിയ ലിസ്റ്റിൽ വരുന്ന ആളുകൾ എന്ത് തന്നെയായാലും ഡിഗ്രി ലെവലിലുള്ള പരീക്ഷകളും മറ്റേതെങ്കിലും LDC ലെവലിലുള്ള പരീക്ഷകളും ഒക്കെ എഴുതി അതിൽ ഉന്നത റാങ്ക് വാങ്ങുവാൻ കെൽപ്പുള്ള ആൾക്കാർ തന്നെയായിരിക്കും ഇതിന്റെ ആദ്യത്തെ റാങ്കുകളിലൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ നിയമനങ്ങളുടെ എണ്ണം വളരെ കുറവാണെങ്കിലും ഈ പറയുന്ന ആൾക്കാർ വന്ന് ജോയിൻ ചെയ്യുന്നു. ജോയിൻ ചെയ്തിട്ട് അവർക്ക് മെച്ചപ്പെട്ടൊരു ജോലി കിട്ടുമ്പോൾ അതിലേക്ക് പോകുന്നു. അതല്ലെങ്കിൽ ജോലി ചെയ്യാൻ താല്പര്യമില്ല എന്ന രീതിയിൽ എൻക്വയറി കൊടുക്കാനും ഒക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നടക്കാൻ പോകുന്ന പരീക്ഷ, നാളെ നടക്കാൻ പോകുന്ന പരീക്ഷ എന്ന് പറയുമ്പോഴും ലിസ്റ്റ് എന്ന് പറയുന്നത് സാമാന്യം മെച്ചപ്പെട്ട ഒരു ലിസ്റ്റ് ആയിരിക്കും. അതായത് ഏകദേശം ഒരു 300-400ഓളം ആളുകളെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ലിസ്റ്റ് തന്നെ ആയിരിക്കും നാളത്തെ പരീക്ഷയ്ക്ക് വരുന്നത്. കാരണം നമുക്കറിയാം LDC പരീക്ഷകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ എല്ലാത്തിന്റെ റിസൾട്ട് സമമായിട്ട് വരികയുള്ളൂ.
അപ്പോൾ ഖാദി ബോർഡിലേക്ക് പോകുന്നതിനേക്കാൾ കൂടുതൽ താല്പര്യം മറ്റു ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് പോകാനായതുകൊണ്ട് തന്നെ ഇതിലും അതിലും ഉൾപ്പെട്ട ആൾക്കാരെ അതേ സെലക്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഇതിൽ പിന്നാലെ ഉള്ള റാങ്കുകളിൽ കിടക്കുന്ന ആളുകൾക്ക് വരെ ചിലപ്പോൾ ഈ ഖാദി ബോർഡിലേക്ക് നിയമനം കിട്ടുവാനുള്ള സാധ്യതയുണ്ട്. അതാണ് ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കാര്യം. പിന്നെ പരീക്ഷയുടെ സമയം നമുക്കറിയാം, 7:15 എന്നൊരു സമയമാണ്. അപ്പോൾ പരീക്ഷയുടെ സമയത്ത് കൃത്യമായിട്ട് സ്കൂളുകളിൽ എത്തിച്ചേരുക എന്നുള്ളത് പ്രധാനമാണ്. പിന്നെ 37,205ഓളം ആൾക്കാരെ മെയിൻ പരീക്ഷയ്ക്ക് യോഗ്യത നേടിയിട്ടുണ്ടെങ്കിലും പല ആളുകളും ചിലപ്പോൾ നാളെ എത്തിച്ചേരുവാൻ സാധ്യത കാണില്ല. കാര്യം പല ആൾക്കാർ ഇപ്പോൾ തന്നെ സെക്യൂർഡ് ആയിട്ടുള്ള ആൾക്കാർ കാണും അല്ലെ, ലിസ്റ്റിലൊക്കെ വന്ന് അഡ്വൈസ് ഒക്കെ കൈ കിട്ടിയ ആൾക്കാർ കാണും, കഴിഞ്ഞ ലിസ്റ്റിലൊക്കെ ഉണ്ടായിരുന്നവർ. അപ്പൊ എന്നിരുന്നാലും ഒരു 30,000-ത്തോളം ആൾക്കാർ ഈ ഒരു പരീക്ഷ എഴുതുവാനായിട്ട് വരും. പിന്നെ വരുന്ന ആൾക്കാരുടെ സമീപനം എങ്ങനെയാണ് എന്നുള്ളതാണ് പ്രധാനം. വരുന്ന ആൾക്കാരുടെ സമീപനം എന്ന് പറയുമ്പോൾ മെയിൻ പരീക്ഷ എഴുതുവാൻ യോഗ്യത നേടിയത് 80 മാർക്കിന്റെ കട്ട് ഓഫ് ആണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് 80-ന് മുകളിലായിരിക്കും ഈ ഒരു പരീക്ഷയുടെ കട്ട് ഓഫ് എന്ന് മുൻവിധിയോടുകൂടിയായിരിക്കും അവർ വരിക. അങ്ങനെ അവർക്ക് ചിന്തിക്കാൻ കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ 84 ആയിരുന്നു. അപ്പോൾ ഒരു എബവ് 85 അല്ലെങ്കിൽ ഒരു 90 മാർക്ക് നേടിയാൽ ഈ ജോലി കിട്ടൂ എന്ന ചിന്താഗതിയിലായിരിക്കും ബഹുഭൂരിപക്ഷം ആളുകളും വരുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന ആളുകളെ ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് PSC പല പല തന്ത്രങ്ങളും കൊടുക്കാൻ സാധ്യതയുണ്ട്. അതായത് ചില ചോദ്യങ്ങൾ വളരെ സിമ്പിൾ ആക്കും. ഏകദേശം ഒരു 50% ചോദ്യങ്ങൾ എന്ന് പറയുന്നത് സിമ്പിൾ എന്ന രീതിയിൽ അങ്ങോട്ട് കൊടുക്കും. ഈ 50 ചോദ്യങ്ങൾ സിമ്പിൾ ആക്കി കഴിയുമ്പോൾ ചിലപ്പോൾ മലയാളവും ഇംഗ്ലീഷും കണക്കും ഒക്കെ ചിലപ്പോൾ സിമ്പിളായെന്ന് വരാം, അതല്ലെങ്കിൽ ടഫായെന്നും വരാം, ഒന്നും പറയുന്നില്ല. അപ്പൊ 50% ചോദ്യങ്ങൾ ഏകദേശം സിമ്പിൾ ആയിട്ട് വരാം. സിമ്പിൾ ചോദ്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്കുള്ളൊരു ചിന്താഗതി ഉണ്ടാകും, ഇത്രയും സിമ്പിൾ അല്ല പരീക്ഷ. അപ്പൊ എന്ത് ചെയ്യേണ്ടി വരും? കട്ട് ഓഫ് ഏകദേശം 85-90 വരാൻ ചാൻസ് ഉള്ളു. അതുകൊണ്ട് എന്ത് ചെയ്യും? മാക്സിമം കയറി അങ്ങോട്ട് ചെയ്തേക്കാമെന്ന് കരുതി ഈ പരീക്ഷയ്ക്ക് പോകുന്ന ആൾക്കാരെ ഈ ജോലി കിട്ടുമെന്ന് യാതൊരു പ്രതീക്ഷയും വച്ചു പുലർത്താത്ത ആൾക്കാരായിരിക്കും കൂടുതൽ. കാര്യം എന്താ, ഇവര് കണക്കാക്കുമ്പോൾ 24 വേക്കൻസി ഉള്ളൂ, അല്ല 100 പേരുടെ ലിസ്റ്റൊക്കെ ആയിരിക്കും കണക്കാക്കുന്നു, നിയമനം കുറവല്ലേ. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഒരു 300-400 പേരുടെ ലിസ്റ്റ് ആയിരിക്കും വരാൻ സാധ്യത. കാരണം ഈ ഒരു ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ്. അപ്പൊ ലിസ്റ്റ് വലുതാണെന്നുണ്ടെങ്കിൽ പിള്ളേർ സമാധാനത്തോടുകൂടി ഇരിക്കും. കാര്യം എന്താ, ഇതൊക്കെ മുൻപുള്ള ലിസ്റ്റിൽ നിന്നും തീർത്തും നിയമനം നടത്തിയിട്ടുണ്ട് എന്ന ചിന്ത തന്നെയാണ് കാരണം. ഭരിക്കുന്ന ഗവൺമെന്റിനും അതൊരു പോസിറ്റീവ് സൈഡായിട്ട് ഒരു കണക്കാക്കുന്ന ലിസ്റ്റ് വലുതാക്കാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ നിയമനം എങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം ഈ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ആൾക്കാർ മൊത്തം മറ്റു പല ലിസ്റ്റിലും വരുന്ന ആൾക്കാരായിരിക്കും. ചുരുങ്ങിയ ലിസ്റ്റിൽ പ്രത്യേകത അതാണ്, എല്ലാവരും വേറെ ലിസ്റ്റിൽ ഉള്ളവരായിരിക്കും. അതുകൊണ്ട് അത്രയ്ക്ക് പ്രസക്തമായ ജോലി അല്ലെന്നുണ്ടെങ്കിൽ ഇതിലുള്ളവർ മൊത്തം അതിലേക്ക് പോകും. ഇതിൽ ഏറ്റവും ഒടുവിൽ കിടക്കുന്നവന് പോലും നിയമനം കിട്ടും. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം നമ്മൾ ഇനി പറയാൻ പോകുന്നതാണ്. 50% ചോദ്യങ്ങൾ സിമ്പിൾ ആയിരിക്കും. പിന്നീട് വരുന്ന ഒരു 25% ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ഒരു മോഡറേറ്റ് ലെവലിൽ അല്ലെങ്കിൽ ഒരു ആവറേജ് ലെവലുള്ളതായിരിക്കും. പിന്നീട് വരുന്ന ഒരു 25% ചോദ്യങ്ങളുണ്ട്. ഇത് ട്രിക്കി ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അതായത് ഉത്തരം ഏതാണ് നമ്മളെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്നതും എന്നാൽ സിമ്പിൾ ആണ് എന്ന് തോന്നിപ്പിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളുമായിരിക്കും. ഈ 25%-ത്തിലായിരിക്കും നാളെ പലരും മൂക്കുകുത്തി വീഴാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ നോക്കുക, പരീക്ഷ ഹാളിൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ചിന്താഗതി എങ്ങനെയായിരിക്കണം. ഈ ഒരു 300-400 റാങ്കിനുള്ളിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ ജോലി നമുക്ക് കിട്ടും. അല്ലെങ്കിൽ റാങ്ക് പട്ടികയിലോ സപ്ലിമെന്ററി ലിസ്റ്റിലോ വന്നാൽ പോലും ചിലപ്പോൾ അത് കിട്ടും, ജോലി കിട്ടുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അവിവേകം കാണിക്കാനായിട്ട് പാടില്ല. അതായത് പരീക്ഷ വളരെ സിമ്പിൾ ആണെന്നുണ്ടെങ്കിൽ മാത്രം, അതായത് മുൻകാലങ്ങളിലൊക്കെ നടന്നിട്ടുള്ള LGS പരീക്ഷ പോലെ തന്നെ നേരിട്ട് ഉത്തരത്തിലേക്ക് പോകാൻ പറ്റുന്ന ആ സാധ്യതയുള്ള ചോദ്യങ്ങളാണെങ്കിൽ മാത്രം 100 ചോദ്യത്തിലേക്ക് പോവുക, അല്ലെങ്കിൽ 90-ന് മുകളിലുള്ള ചോദ്യങ്ങളിലേക്ക് പോവുക. പരീക്ഷ ടഫാണ് എന്നൊരു സൂചന നിങ്ങൾക്ക് കിട്ടിയാൽ, അല്ലെ, പരീക്ഷ ടഫാണ് എന്നൊരു സൂചന നിങ്ങൾക്ക് കിട്ടിയാൽ എന്ത് ചെയ്യുക? അതനുസരിച്ച് തന്ത്രം മാറുക. അതായത് ഒരു 80% ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാം പരീക്ഷ ഏത് റേഞ്ചിലേക്കാണ് പോകുന്നത്. 50% ചോദ്യങ്ങളും സിമ്പിൾ ആണെങ്കിൽ പരീക്ഷ സിമ്പിൾ ആണെന്നുള്ള ധാരണയിൽ എല്ലാവരും കയറി 100 ചെയ്യാനായിട്ട് നോക്കും. നമുക്ക് എങ്ങനെയായിരിക്കുമോ പരീക്ഷ, അതേ രീതിയിൽ തന്നെയായിരിക്കും മറ്റുള്ളവർക്കും. കാര്യം എന്താ, നമ്മൾ 80% മാർക്ക് സ്കോർ ചെയ്ത ആളാണ്. 37,205 പേരാണ് അതിലുള്ളത്. അവര് നമ്മുടെ അതേ നിലവാരമുള്ള ആളുകൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണോ ഫീൽ ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെയായിരിക്കും മറ്റുള്ളവർക്കും പരീക്ഷ. അല്ലാതെ അവിടെ ആർക്കും വലിയ വ്യത്യാസമൊന്നും കാണാനായിട്ടുള്ള സാധ്യതയില്ല. അപ്പോൾ ആ പരീക്ഷ ഹാളിൽ നമ്മുടെ മനസ്സിന്റെ ചിന്താഗതിയാണ് നമുക്ക് പോസിറ്റീവാക്കി നിർത്തേണ്ടത്. അമിതമായിട്ട് വലിയ ആവേശമൊന്നും കാണിക്കാൻ പോകരുത്. 90-ഉം 100-ഉം കട്ട് ഓഫ് വരുമെന്നുള്ള ചിന്തയിൽ ഒരു 25% ചോദ്യങ്ങളെങ്കിലും പ്രയാസമുള്ളതെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ അമിതമായിട്ടുള്ളൊരു ആവേശത്തിന് പോകരുത്. എന്നിരുന്നാലും ഒരു 90%ഓളം ചോദ്യങ്ങളെങ്കിലും ചെയ്യുന്നത് നല്ലതായിരിക്കും. പരീക്ഷ സിമ്പിൾ ആണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ 90%ഓളം ചോദ്യങ്ങളെങ്കിലും ചെയ്യുക. സിമ്പിൾ ആണെങ്കിൽ 90%ഓളം ചോദ്യങ്ങളെങ്കിലും ചെയ്യുക. ടഫാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ, അതായത് വളരെ ടഫാണ് പരീക്ഷ എന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു 70% ചോദ്യങ്ങളിൽ ചെയ്ത് നിർത്തുക. ആവറേജ് ലെവലാണെന്നുണ്ടെങ്കിൽ ഒരു 80-85 ചോദ്യങ്ങൾ വരെ അറ്റൻഡ് ചെയ്യാൻ നോക്കുക. അറ്റൻഡ് ചെയ്യാൻ പറയുന്നത് നിങ്ങൾക്ക് ഉറപ്പുള്ള ചോദ്യങ്ങൾ ചെയ്യാൻ മാത്രമേ പറയുന്നുള്ളൂ. അതായത് കടന്നാക്രമണം നടത്തി ഉള്ള മാർക്ക് കളയരുത്. കറക്കിക്കൂത്തെന്ന് പറയുന്നത് ഭാഗ്യ പരീക്ഷണം തന്നെയാണ്. കാര്യം രണ്ടോ മൂന്നോ ഇത് എവിടെ നടക്കും, ചേരുംപടി ചേർക്കുന്ന ചോദ്യങ്ങളിൽ മാത്രമേ നമുക്ക് കറക്കിക്കൂത്ത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാര്യം നമുക്കറിയാവുന്ന ഒരെണ്ണം ശരിയായിട്ട് വന്നു, അപ്പൊ അത് വന്ന ഓപ്ഷൻ ഏത് എന്ന് നോക്കിയിട്ട് അത് രണ്ടെണ്ണം ഉണ്ടെങ്കിൽ അതിലേതെങ്കിലും ഒന്ന് എന്ന രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് മറ്റും കൂടി നോക്കിയിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ബാക്കിയുള്ള ചോദ്യങ്ങളിലൊക്കെ സബ്ജക്ട് ആഴത്തിൽ പഠിച്ചെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അത്തരത്തിൽ ആഴത്തിൽ പഠിച്ച ആളുകൾക്ക് മാത്രമേ അതൊക്കെ കിട്ടുകയുള്ളൂ. അല്ലാത്ത ആൾക്കാർ ചെയ്യേണ്ടത് എന്താണ്, അത് സ്കിപ്പ് ചെയ്ത കാര്യം. അവിടെ വെറുതെ സമയം കളഞ്ഞുകൊണ്ട് കാര്യമില്ല. അപ്പോൾ പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, തിരുവനന്തപുരം LDC കഴിഞ്ഞിരിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ പരീക്ഷ ഗൗരവപൂർവ്വം തന്നെ എടുക്കുക. കാര്യം എന്താ, നിങ്ങളൊരു പരീക്ഷ കഴിഞ്ഞിട്ടിരിക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾക്ക് ഉദ്ദേശിച്ച രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു, നെഗറ്റീവ് വന്നുപോയ ആൾക്കാരാണ്. അപ്പോൾ ഇതിൽ പരമാവധി നെഗറ്റീവ് വരുത്താതിരിക്കുക. ഒറ്റ ഉപദേശം മാത്രമേ ഇവിടെ നൽകാനായിട്ടുള്ളൂ. ഈ നെഗറ്റീവ് മാർക്ക് എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചു നേടിയ മാർക്ക് അങ്ങോട്ടേക്ക് ദാനം കൊടുക്കുന്ന പരിപാടിയാണ്. അതുകൊണ്ട് അങ്ങനെ ദാനം കൊടുക്കുന്ന പരിപാടിയിലേക്ക് നിങ്ങൾ പോകരുത് എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നാളത്തെ പരീക്ഷ നല്ല രീതിയിൽ എഴുതുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയുവാനുണ്ട്. നമ്മുടെ ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, അതായത് ഈ ഓഗസ്റ്റ് മാസം 17-ാം തീയതി കണ്ണൂർ അതേപോലെ തന്നെ കൊല്ലം ജില്ലകളുടെ LDCയുടെ പരീക്ഷ നടക്കുകയാണ്. ആ പരീക്ഷയ്ക്ക് ക്വിക്ക് റിവിഷൻ നടത്തുവാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ക്വിക്ക് റിവിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരീക്ഷയ്ക്ക് ചോദിക്കുവാനായിട്ട് സാധ്യത കൽപ്പിക്കപ്പെടുന്ന ചോദ്യങ്ങൾ അടങ്ങിയ ഒരു സെറ്റ് പരീക്ഷയാണ്. അങ്ങനെ ഒരു 45 സെറ്റ് പരീക്ഷകൾ 15 ദിവസം കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നു. കംപ്ലീറ്റ് ചെയ്യുക മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനുള്ള ഫാക്കൽറ്റിയുടെ സപ്പോർട്ട് കൂടി ഉണ്ടായിരിക്കും. അങ്ങനെ പഠിച്ച കാര്യങ്ങളുടെ റിവിഷൻ നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പരീക്ഷാ സ്കീമാണ്. ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. കാര്യം ഇത് ഓഗസ്റ്റ് 1 മുതൽ 15-ാം തീയതി വരെയാണ് നമ്മുടെ ചാനലിൽ നടത്തപ്പെടുന്നത്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് അയച്ചുകൊണ്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതിനൊരു ചെറിയ കോഴ്സ് ഫീ ഉണ്ട്. അത് 300 രൂപയാണ് ഈ ഒരു ക്വിക്ക് റിവിഷന്റെ കോഴ്സ് ഫീ ആയിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യാവുന്നതാണെന്ന് അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. All the best.